നമുക്കെല്ലാവർക്കും ഭീതി ജനിപ്പിക്കുന്ന ഒന്നാണ് കളവും കവർച്ചയും. അങ്ങനെയുള്ള കളവും കവർച്ചയും നമ്മുടെ വീടുകളിൽ നടക്കാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്കും അവയെ തടയാൻ കഴിയും. അത് എങ്ങനെയെന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. പൊതുവെ രാത്രികാലങ്ങളിലെ കവർച്ച നടക്കുന്ന സമയം പുലർച്ചെ രണ്ട് മണിക്കും നാല് മണിക്കും ഇടയിലുള്ള സമയത്താണ്. ഈ കവർച്ച നമ്മുടെ വീട്ടിൽ ആവാതിരിക്കാൻ നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തടയാൻ കഴിയുന്നതാണ്. പൊതുവെ വീടുകളിൽ കവർച്ച നടക്കുന്നത് വീടിൻ്റെ അടുക്കള വാതിലോ പിൻവശത്തെ വാതിലോ തകർത്തുകൊണ്ടായിരിക്കും. അങ്ങനെയെങ്കിൽ വീടിൻ്റെ പുറംഭാഗത്തേക്കുള്ള എല്ലാ വാതിലുകളും നല്ല ഉറപ്പോടു കൂടിയതോ മെറ്റൽ കൊണ്ട് നിർമ്മിച്ചവയോ ആക്കാൻ ശ്രദ്ധിക്കുക. രാത്രികാലങ്ങളിൽ അവയെല്ലാം നിത്യേന നല്ല പോലെ ലോക്ക് ചെയ്തിട്ടുണ്ടെന്നും പൂട്ടിയിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തുക. കൂടുതൽ സുരക്ഷയ്ക്കായി വാതിലിൻ്റെ പിൻവശം ഇരുമ്പിൻ്റെ പട്ട ഘടിപ്പിക്കുക. രാത്രികാലങ്ങളിൽ ജനൽപ്പാളികൾ അടച്ചിടുക. അപരിചിതർ കോളിംഗ് ബെൽ അടിച്ചാൽ വാതിൽ തുറക്കാതെ തന്നെ ജനൽ വഴി കാര്യം അന്വേഷിച്ചറിയുക. രാത്രികാലങ്ങളിൽ വീടിൻ്റെ മുൻവശത്തും വീടിൻ്റെ പിൻവശം അടുക്കള വാതിലിനടുത്തും ലൈറ്റ് ഓഫാക്കാതിരിക്കുക. പകൽ സമയങ്ങളിൽ അപരിചിതരായ സന്ദർശകർ, പിരിവുകാർ, പഴയ വസ്ത്രങ്ങൾ ശേഖരിക്കുന്നവർ, പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നവർ, യാചകർ, പുതപ്പ് പോലുള്ളവ വിൽക്കുന്ന കച്ചവടക്കാർ, പ്രാദേശിക ഓടുവഴികളിലൂടെ ബൈക്കിലോ മറ്റു വാഹനങ്ങളിലോ സംശയകരമായ രീതിയിൽ സഞ്ചരിക്കുന്നവർ തുടങ്ങിയവരെ ശ്രദ്ധിക്കുക. തൊട്ടടുത്ത് ജോലി ചെയ്യുന്നതോ താമസക്കാരോ ആയ അന്യസംസ്ഥാന തൊഴിലാളികളിൽ നിന്നും അകലം പാലിക്കുക. കവർച്ചക്കാർക്ക് ഉപകാരപ്രദമാകുന്ന ആയുധങ്ങളായ പാര, മഴു, കത്തി, കോവണി തുടങ്ങിയവ വീടിൻ്റെ പുറത്ത് അവർക്ക് ലഭിക്കാത്ത വിധം സുരക്ഷിതമായി സൂക്ഷിക്കുക. രാത്രികാലങ്ങളിൽ പുറത്ത് ടാപ്പിൽ നിന്നും വെള്ളം പോകുന്ന ശബ്ദം കേട്ടാൽ യാതൊരു കാരണവശാലും പുറത്ത് ഇറങ്ങാതിരിക്കുക. രാത്രി ഉമ്മറത്ത് കൊച്ചുകുട്ടികളുടെ കരച്ചിൽ കേട്ടാൽ ഉടൻ തന്നെ അയൽവാസികളെ വിവരം അറിയിക്കുകയും വാതിൽ തുറക്കാതിരിക്കുകയും ചെയ്യുക. വീട്ടിൽ വരുന്ന അപരിചിതരുടെ അടുത്തേക്ക് കൂടുതൽ ആഭരണം ധരിച്ച് ചെല്ലാതിരിക്കുക. ആഭരണം, പണം തുടങ്ങിയവയെല്ലാം അലമാറകളിലോ മേശകളിലോ സൂക്ഷിക്കാതിരിക്കുക. വിലപിടിപ്പുള്ള സാധനങ്ങൾ കഴിവതും ബാങ്ക് ലോക്കറിൽ സൂക്ഷിക്കുക. കുഞ്ഞുങ്ങളെ സ്വർണ്ണാഭരണങ്ങൾ അണിയിക്കാതിരിക്കുക. വീടിൻ്റെ മുൻവശം വരാന്തയിൽ കയറുന്നിടത്ത് ധാരാളം പുരുഷന്മാരുടെയും മറ്റും ചെരുപ്പുകൾ നിരത്തി വയ്ക്കുക. ഇതുമൂലം വീട്ടിൽ ധാരാളം പുരുഷന്മാർ ഉണ്ടെന്ന ധാരണ കവർച്ചക്കാരിൽ ഉണ്ടാക്കാൻ കഴിയും. വീടിന് ചുറ്റും സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ച് എല്ലാ വിവരങ്ങളും റെക്കോർഡ് ചെയ്യുക.
അയൽ വീടുകളിലെ ഫോൺ നമ്പറുകൾ എല്ലാവർക്കും അറിയുന്ന രൂപത്തിൽ എഴുതി സൂക്ഷിക്കുക. തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലെയോ പോലീസ് കൺട്രോൾ റൂമിലെയോ ഫോൺ നമ്പർ ശേഖരിച്ച് സൂക്ഷിക്കുക. കവർച്ചാശ്രമം നടക്കുന്ന വിവരം അറിയുന്ന സമയം തന്നെ പോലീസിൽ വിവരമറിയിക്കുക. രാത്രികാലങ്ങളിലാണ് കവർച്ചാശ്രമം നടക്കുന്ന വിവരം അറിയുന്നതെങ്കിൽ അയൽവാസികളെ വിവരമറിയിച്ച് അവരുടെ വീടിന് ചുറ്റും ലൈറ്റ് ഓണാക്കാൻ പറയുക. അതേപോലെ നമ്മുടെ വീടിന് ചുറ്റിലുമുള്ള ലൈറ്റുകളും വീടിനകത്തു നിന്നും ഓണാക്കുക. കവർച്ച നടന്നതായി മനസ്സിലായാൽ ഉടൻ തന്നെ അയൽവാസികളെ വിവരമറിയിച്ച് സംഘടിതമായി നാല് ഭാഗത്തും അന്വേഷണം നടത്തുക. പോലീസ് വരുന്നതുവരെ കവർച്ച നടന്ന മുറിയും വാതിലും അവർ ഉപയോഗിച്ച വസ്തുക്കളും യാതൊരു കാരണവശാലും ആരെയും സ്പർശിക്കാൻ അനുവദിക്കരുത്. അങ്ങനെ ചെയ്താൽ തെളിവ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധ ചെലുത്തിയാൽ കവർച്ച ഒരു പരിധിവരെ നമുക്ക് തടയാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല.